ഒരറിവും ചെറുതല്ല മക്കളെ, ഇതൊക്കെ വലിയ അറിവാ, കിട്ടുമ്പോഴേ കിട്ടുള്ളൂ. ഒന്ന് കേട്ടോക്കാണ്.
ஆமாம், தோட்டத்துக்கு வந்திருக்கோம்.
இதான் ஆடு.
ஹாய்.
ഇബലീ തൊടുന്ന് പോക്കില്ലാവോ?
சேனல் ஸ்டார்ட் பண்ணியிருக்கோம்.
ഒരു യൂട്യൂബ് ചാനലും ഉണ്ടാക്കിയിട്ട് കുറെ കാലമായിക്കണു ഈ തൊടുവിലൊക്കെ തുടങ്ങിയിട്ട്.
இதான் ஆடு. இது மாடு.
കേട്ടോ ജി, ആരാ നിങ്ങക്ക് ഇതൊക്കെ പറഞ്ഞു തരിക?
அது மரம்.
അത് ആടാണ്, മറ്റേത് മാടാണ്,
மரம். இதுதான் மரம். இது தேங்காய்.
തെങ്ങാണ്. ഇതിപ്പോ ഇവൾക്ക് ഇവനെ കിട്ടിയതാണോ ഭാഗ്യം എന്നറിയില്ല, അതോ ഓനിക്ക് ഓളെ കിട്ടിയതാണോ ഭാഗ്യം എന്നറിയില്ല.
அவ்வளோதான்.
அவ்வளோ.
ഈ തൊടു തന്നെ ഒന്നൊരു കടത്തും.
இது மாடு. அது மரம். மரம். இதுதான் மரம்.
കല്യാണം കഴിഞ്ഞേക്കൊരു യൂട്യൂബ് ചാനൽ ഉണ്ടാക്കിയതാ.
இது தேங்காய்.
ആരാ ഉണ്ടാക്കി കൊടുത്തതെന്നും അറിയില്ല, ഇനി സ്ത്രീധനായിട്ട് ചാനലാ കൊടുത്തതെന്നും അറിയില്ല. ഓൻ എന്തിയാ പറഞ്ഞ അതേമാതിരി മൈക്കിൽ കൂടെ പറഞ്ഞ സ്പീക്കർ കൂടെ കേൾക്കണ മാതിരി ഓളും പറയും.
அவ்வளோதான்.
அவ்வளோ.
இதுதான் மரம். இது தேங்காய்.
ഇടക്കിടക്ക് ഇങ്ങനെ നോക്കണുണ്ടോ? ശരി മക്കളെ, ഞങ്ങൾക്കൊക്കെ പാഠം പഠിഞ്ഞു. എന്നാ ആയിക്കോട്ടെ, ഞങ്ങൾക്കൊക്കെ മനസ്സിലായി, പാഠമൊക്കെ
அவ்வளோதான்.
அவ்வளோ.
പഠിഞ്ഞു.